ഭവനരഹിതർക്ക് വീടൊരുക്കാൻ ലക്ഷ്യമിട്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട നടപടികൾ വേഗത്തിലാക്കാനുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന ആവശ്യമാണ് ശക്തമായിട്ടുള്ളത്. പദ്ധതി നടത്തിപ്പുമായി ബന്ധപ്പെട്ട് അപേക്ഷകൾ സ്വീകരിക്കുകയും പദ്ധതിയിൽ ഇടം പിടിച്ചവരുടെ പട്ടിക പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. ആക്ഷേപമുള്ളവർക്ക് അപ്പീൽ നൽകാനും അവസരമൊരുക്കി. എന്നാൽ പിന്നീടുണ്ടാകേണ്ടുന്ന തുടർ നടപടികൾക്ക് വേണ്ടത്ര വേഗതയുണ്ടായിട്ടില്ലെന്നാണ് ആക്ഷേപം.
ലൈഫ് ഭവന പദ്ധതിയുടെ അന്തിമ ലിസ്റ്റിൽ പേര് വന്നിരിക്കുന്ന എല്ലാവർക്കും വീട് കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കണം. അതിനുള്ള ഇഷ്ടംപോലെ വിഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. പണമില്ല എന്നുള്ള ഒരു പേരാണ് ഇതിന് പറയുന്നത്. ഈ പുഴയിലെയും മറ്റു തോടുകളിലെയും മണൽ ലേലം ചെയ്തു കൊടുത്താൽ ഏതാണ്ട് കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും വീട് വെച്ച് കൊടുക്കുവാനുള്ള പണം കിട്ടും. പക്ഷേ ഉദ്യോഗസ്ഥന്മാരുടെ കെടുകാര്യസ്ഥ മൂലം അതെല്ലാം ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ്. അതിന് മാറ്റം വരണം. ഇപ്പോഴുള്ള ലിസ്റ്റിലുള്ള മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കുവാനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടുന്നത്.
നിലവിലുള്ള വീട് വാസയോഗ്യമല്ലാതായി തീർന്നവരും സ്വന്തമായി വീടില്ലാത്തവരും വാടക വീടുകളിൽ കഴിയുന്നവരും വീട് വയ്ക്കാൻ സാമ്പത്തിക ശേഷിയില്ലാത്തവരും രോഗികളും നിർധനരുമൊക്കെയാണ് പദ്ധതിയുടെ ഭാഗമാകാൻ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ള ആളുകൾ. പദ്ധതി നടത്തിപ്പ് നീണ്ടാൽ ഇവർ കൂടുതൽ ദുരിതത്തിലാകും. മറ്റൊരു മഴക്കാലം കൂടി പടിവാതിൽക്കലെത്തിയതോടെ അടച്ചുറപ്പുള്ള വീടില്ലാത്തവർ ആശങ്കയുടെ വക്കിലാണ്. News bureau, Adimali.